Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. വെസ്റ്റേൺ വന്നിട്ടുള്ള കളക്ഷനാണ് കേട്ടോ ഫസ്റ്റ് വൺ കാണിക്കുന്നത്. അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1650 ആണ്. നല്ല അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. വെസ്റ്റേണിൽ വന്നിട്ടുള്ള ഈ ഒരു കളക്ഷൻ മീഡിയം ആൻഡ് ലാർജിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഈ യോക്ക് അടിപൊളിയാണ്. ഇതൊരു ഷ്രഗ് ടൈപ്പാണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഉള്ളിലേക്ക് ഈ ഒരു ടൈപ്പിൽ കേട്ടോ, കുഞ്ഞു ഈ ഒരു സ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ഈ ഒരു ഭാഗവും പിന്നെ അതിന് കോട്ടായിട്ട് ഷ്രഗ് മോഡലിൽ ഇതിങ്ങനെ വരുന്നത്. ഓക്കെ, ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. അതുപോലെ ബട്ടൺസും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പാണ് അത് വരുന്നത്. നല്ല ബട്ടൺസ് മോഡലും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല ബ്ലാക്കിൽ നല്ല ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. 1650-ൽ നല്ല അടിപൊളി വെസ്റ്റേൺ ഫാബ്രിക്. ഇതിന് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് കെടുക്കുകയും ചെയ്യും. ഗൗണായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനും കഴിയും. ബാക്ക് സൈഡും ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബാക്ക് സൈഡ് വന്നിട്ടുള്ള മോഡൽ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. അടിപൊളിയാണ്. ബ്ലാക്കിൽ ഈ ഒരു ഗ്രീനിന്റെ ലൈറ്റ് ഗ്രീൻ ഫ്ലോറൽ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ഷ്രഗ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് കളറ് ബ്ലാക്കിൽ ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ രണ്ട് സൈഡ് ബട്ടൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു മോഡൽ, വെറൈറ്റി മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് ബട്ടൺസ് വരുന്നുണ്ട്. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. 1650-ൽ സ്മോൾ, മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്. ഇത് ഫുള്ളായിട്ട് കെടുക്കുകയും ചെയ്യും. 52 to 53 ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നീ ലെങ്ത്തിൽ വരുന്ന ടോപ്സ് ആണ് കേട്ടോ. സ്മോൾ, മീഡിയം സൈസസ് ആണ്. 1190 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഫാബ്രിക്കിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ലൈനിങ് ഇൻസൈഡ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. സ്ലീവ് ആണെങ്കിൽ ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. കുഞ്ഞൊരു ബെൽ സ്ലീവ് ടൈപ്പിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇവിടുന്നാണ് ഈ ഒരു ബെൽ സ്ലീവ് പ്ലീറ്റ്സ് കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്. ഇതിന്റെ താഴോട്ടൊക്കെ കണ്ടോ, ഒരു പ്ലീറ്റ്സ് മോഡലാണ് വരുന്നത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഫാബ്രിക്കിൽ അടിപൊളി ഐറ്റം. ഇതൊക്കെ നീ ലെങ്ത്തിൽ വരുന്ന ടോപ്സ് സ്മോൾ, മീഡിയം സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനൊരു ഷെയ്ഡും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അതിൽ ബ്ലാക്ക് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ ഇതാണ് കേട്ടോ. രണ്ട് നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല സ്ലീവിൽ വരുന്ന പാറ്റേൺ കണ്ടോ. ഇതുപോലെ ബെൽ സ്ലീവ് ടൈപ്പിൽ വരുന്നുണ്ട്.
ഇവിടെ മുതൽ നോർമൽ സ്ലീവാണ്. ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു പോർഷൻ മാത്രമാണ് ഇതുപോലെ ബെല്ലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ്. ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ്. വെസ്റ്റേൺ ആണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. പ്ലസ് സൈസിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു tops. XXL, XXXL, 4XL, 5XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 890 പ്രൈസ്. അജ്രക്കാണ് ഇതിൻ്റെ ഡിസൈന്. ഫുള്ളായിട്ട് കിടക്കുകയും ചെയ്യും. ഫ്ലെയർ ആയിട്ട് വരുന്ന ഈ ഒരു ടോപ്പാണ്. അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. യോക്കിലൊക്കെ നല്ല മിറർ വർക്ക് ഹെവി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. താഴോട്ട് വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. താഴോട്ട് ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വരുന്ന ഗൗണാണ് കേട്ടോ. ടോപ്സ് ആണ്. നല്ല ഫുള്ളായിട്ട് കിടക്കുന്ന ടോപ്പ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ടോപ്പ്. നല്ല അടിപൊളി സീക്വൻസും ത്രെഡും കൂടിയിട്ടുള്ള വർക്ക്. ബെൽറ്റ് പോലെ ഈ ഒരു വേസ്റ്റ് പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴോട്ടായിട്ട് സ്പ്രെഡഡ് ആയിട്ടുള്ള സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ല ലൈനിങ് സ്ലീവിലും ബോഡി പാർട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് ഇതുപോലെ സ്ലീവ് പോർഷനിൽ നല്ല ത്രെഡും സീക്വൻസും കൂടി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ആണെങ്കിൽ ഇങ്ങനെയാണ്. ബാക്ക് സൈഡിലേക്ക് പ്ലെയിൻ ആണ് കേട്ടോ. കട്ടിങ് ഒന്നുമില്ല, ഫുൾ പ്ലെയിൻ ആയിട്ടുള്ളതാണ് ബാക്ക് സൈഡ്. ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ടയ്ക്കാണ് കേട്ടോ ഭംഗി. എടുത്ത് പറയേണ്ട ഭംഗി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈൻ അതിൻ്റെ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. 1650 പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. അടിപൊളി കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. നേവി ബ്ലൂവിൽ അടിപൊളിയായിട്ട് ലൈനിങ് സ്ലീവിലൊക്കെ കൊടുത്തിട്ടുള്ള ഐറ്റം. സെക്കൻഡ് വൺ ആണ് ഈ ഒരു നേവി ബ്ലൂ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതൊക്കെ അടിപൊളി വെറൈറ്റി gowns ആണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ആൻഡ് ബോട്ടം ദുപ്പട്ട വരുമ്പോൾ അടിപൊളി ദുപ്പട്ട കണ്ടോ. ഇതുപോലെ നല്ല വെറൈറ്റി മോഡലോട് കൂടിയിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട ഫുള്ള് സീക്വൻസ് ത്രെഡും കൂടിയിട്ടാണ് കേട്ടോ ഇതിൽ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കണ്ടോ. അടിപൊളി ഐറ്റം. ദുപ്പട്ട ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഈ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL നല്ല ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ചിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റാണ്. 1490 ഇതിൻ്റെ പ്രൈസ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളിയാണ്. നല്ല അടിപൊളി ഗ്രീനിൽ യോക്കൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്. നല്ല അടിപൊളി വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള യോക്ക് പാർട്ട്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. താഴെ വർക്കുള്ള ഈ ഒരു ബോട്ടം ആൻഡ് കണ്ടോ താഴെ വർക്ക് വരുന്നുണ്ട് കേട്ടോ ബോട്ടത്തിൽ. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. അത് ഫുള്ള് നല്ല അടിപൊളി ഡിസൈനോട് കൂടിയിട്ടുള്ള ദുപ്പട്ട.
ഡോള സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ദുപ്പട്ടയും കൂടിയിട്ട് കാണാൻ ഒരുമിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട ഫാബ്രിക് ഡോള സിൽക്കാണ്. ചിനോൺ സിൽക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി item. Large X medium large XL double XL വന്നിട്ടുള്ളത്. 1490 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റുകൾ. ഫസ്റ്റ് ഷെയ്ഡ് ഇതൊരു യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയം മുതൽ XXL sizes വരെയുണ്ട്. ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുമ്പോൾ ഇതാണ് ബോട്ടം. ദുപ്പട്ടയാണെങ്കിൽ നല്ല അടിപൊളി ദുപ്പട്ട, ഫുൾ വർക്ക് ചെയ്തിട്ട് 1390 ആണ് കേട്ടോ അപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ദുപ്പട്ട. നാല് സൈഡിൽ നല്ല അടിപൊളിയായിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡിൽ വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടയാണ് ഇതിൻ്റെ എടുത്ത് പറയേണ്ട ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഫുള്ള് വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ട. ഉള്ളത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് സെക്കൻഡ് വൺ. ഇതൊക്കെ ചിനോണിൽ വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. ബോട്ടം ജോർജറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ദുപ്പട്ടയും ജോർജറ്റ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇതാണ് ഈ ഒരു item. Large XL XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 1390-ൽ അടിപൊളി ഐറ്റമാണ്. നല്ല യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് നെക്സ്റ്റ് വൺ. എന്താ ഭംഗിയെന്നറിയാം. യെല്ലോയിൽ full hand work cut beads കൊണ്ടുള്ള വർക്കും. ബോട്ടം വന്നിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സീക്വൻസിൽ സ്കാലപ്പിങ് കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ വരുന്നുണ്ട് ദുപ്പട്ട. ഇതാണ് കേട്ടോ വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. 1390-ൽ large XL and XXL. Last shade ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് സീക്വൻസ് വർക്കായിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. അടിപൊളിയാണ്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല വെറൈറ്റി ഐറ്റംസുകളാണ്. പ്ലസ് സൈസിലുള്ള ടോപ്സൊക്കെ നോർമലി കിട്ടാറില്ല പ്ലസ് സൈസിലുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അതുപോലെ ഗീവ് അവേ ആരും മറക്കരുത്. നല്ല കമൻറ്റ്സ് ഇടാനൊന്നും മറക്കരുത്. നമ്മളെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.